നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എഡിറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ലതാ പാലത്തിൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയായി കുഴി രൂപപ്പെട്ടു. പാലത്തിലെ നടപ്പാതയോട് ചേർന്നുള്ള ഭാഗത്താണ് കുഴി രൂപപ്പെട്ടത്. യാത്രക്കാർ ദുരിതത്തിൽ. കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. മൂവാറ്റുപുഴയിൽ സമരജ്വാല സംഘടിപ്പിച്ച് പ്രതിഷേധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും KPCC minority cell നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ച് CPI AIYF. CPI local committee അംഗം CI Iqbal ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം ചെയ്ത വാർഡ് കൗൺസിലർ രാജശ്രീ രാജു. നാടൻപാട്ട് ശില്പശാലയും നടന്നു. MR Shailesh ശില്പശാല നയിച്ചു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലിൽ അനുസ്മരണ പ്രഭാഷണം സാഹിത്യകാരൻ NS Madhavan ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. തൊടുപുഴയാറിന് കുറുകെയുള്ള ലതാ പാലത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി അപകട ഭീഷണിയാകുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാലത്തിലെ നടപ്പാതയോട് ചേർന്നുള്ള ഭാഗത്താണ് കുഴി രൂപപ്പെട്ടത്. മൂവാറ്റുപുഴ നഗരത്തിലെ പ്രധാന പാലങ്ങളിലൊന്നായ തൊടുപുഴയാറിന് കുറുകെയുള്ള ലതാ പാലത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി അപകട ഭീഷണി ഉയർത്തുന്നു. സംസ്ഥാന പാതയായ മൂവാറ്റുപുഴ തൊടുപുഴ റോഡിൽ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ലതാ പാലത്തിലാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കി വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. പാലത്തിലെ നടപ്പാതയോട് ചേർന്നുള്ള ഭാഗത്ത് കുഴി രൂപപ്പെട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലായും ദുരിതത്തിലായിരിക്കുന്നത്. ടാറിംഗ് ഇളകി മെറ്റലുകൾ നടപ്പാതയിൽ ഉൾപ്പെടെ ചിതറിക്കിടക്കുന്നത് കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാലത്തിൽ കുഴി രൂപപ്പെട്ടിരിക്കുന്നത് പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാലത്തിന് വെല്ലുവിളിയാകുകയാണ്. ഇതിനെല്ലാം പുറമെ പാലത്തിനോട് ചേർന്ന വിവിധയിടങ്ങളിൽ ടാറിംഗ് ഇളകി മാറിയ നിലയിലുമാണ്. നഗരവികസന പ്രവർത്തനങ്ങൾക്കൊപ്പം മഴ ശക്തമായതോടെ നഗരത്തിലെ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും KPCC minority cell നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് സമരജ്വാല സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും KPCC minority cell നിയോജക മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് മൂവാറ്റുപുഴയിൽ സമരജ്വാല സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച സമരജ്വാല മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
കൈമാറി കൈമാറി പോകുന്നത്.
ഇന്നത്തെ ദിവസം ഏറെ സങ്കടകരമായ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർക്കും ഒരു ദോഷവും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളെ ബിജെപിയുടെ ഭരണകൂടം ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധ ജ്വാലയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറെ നാളുകളായി കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പറയുന്ന ഒരു കാര്യം, സംഘപരിവാർ ശക്തികളും വർഗീയ ശക്തികളും അധികാരത്തിൽ വന്നാൽ ആദ്യം ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം സമുദായം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ക്രൈസ്തവ സമൂഹം വേട്ടയാടപ്പെടുകയും അതിന് പിന്നാലെ ദളിതരും അതിന് പിന്നാലെ ഈ രാജ്യത്തെ പിന്നോക്കക്കാരും വേട്ടയാടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് അക്ഷരം പ്രതി തെളിയിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ബിജെപി സർക്കാരുകൾ വേട്ടയാടുകയാണ്. ഇന്ന് അധികാരത്തിൽ വന്നവർക്ക് എത്രയും പെട്ടെന്ന് രാജ്യത്തിന്റെ ഭരണഘടന മാറ്റി എഴുതണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഭരണഘടനയിൽ നിന്നും മതേതരത്വമെന്നും സോഷ്യലിസം എന്ന വാക്കുകൾ മാറ്റണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് അവർ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന അജണ്ട ഈ രാജ്യത്ത് അഭംഗുരം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ട് തന്നെയാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ minority cell chairman TM. Muhammad, KPCC secretary K M. Saleem, നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കത്തോലിക്ക കോൺഗ്രസ് യുവജന വിഭാഗം global secretary Joyce Mary Antony, minority cell ജില്ലാ general secretary Joseph Kallan, Payipra Krishnan, K A. Abdul Salam, Shan Plakkudi, P P. Jolly, K P. Joy, Mathews Varkey, Kabeer Pookkadassery, P P. Ali, A K. Narayanan, P A. Kabeer, Ummer Makkar, Anil P A., Eldho Paul, Arun Varghese, Mini Eldho, K M. Regina, Girijadevi, Madhu Vattamthittayil, Nishad K. Muhammad, M K. Amruthadathan, Jibi Mannathookkaran, C V. Joy, Aswathy Jefin, Manju Karunakaran, Anil Mulavoor തുടങ്ങിയവർ പ്രസംഗിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് CPI AIYF Kuriyanmala branch കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗം സി.എ. ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. Branch secretary C N. Shanavas, T B. Mahin, K B. Ravi എന്നിവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ഗവൺമെന്റ് ടിടിഐയിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗവൺമെന്റ് ടിടിഐയിൽ നടന്നു. വാർഡ് കൗൺസിലർ രാജശ്രീ രാജു ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയശ്രീ വി.ടി. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ TTI principal Shiyas, forum secretary M K. Muhammad, doctor Don Bosco Joseph, Vidyarangam convener Bhagyalakshmi T S. എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നാടൻപാട്ട് കലാകാരനും സൗത്ത് കോട്ടപ്പടി സ്കൂൾ അധ്യാപകനുമായ എം.ആർ. ശൈലേഷ് നയിച്ച നാടൻപാട്ട് ശില്പശാലയും നടന്നു. കുട്ടികൾ വിവിധ നാടൻപാട്ടുകൾ അവതരിപ്പിച്ചു.
തന്നന താനന തന്നാനേ, തന്നന താനന തന്നാനേ,
നിരവധി പൊറ്റക്കുട ചൂടി ആകാശം പൂപ്പന്തൽ ചാർത്തി നീഹാരം.
muvattupuzha നിർമ്മല കോളേജിൽ മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലിൽ അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ NS Madhavan ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല കോളേജിൽ 33-ാമത് മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലിൽ അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ പ്രഭാഷണം സാഹിത്യകാരൻ NS Madhavan ഉദ്ഘാടനം ചെയ്തു. നിലവിലുള്ളതിനെ അനുകരിച്ച് സാഹിത്യ സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിനാണ് നിർമ്മിത ബുദ്ധിക്ക് ശേഷിയുള്ളതെന്നും മറിച്ചൊരു സർഗാത്മക നവസൃഷ്ടി സാധ്യമല്ലെന്നും NS Madhavan പറഞ്ഞു.
ആദ്യമായിട്ട് വളരെ പ്രഗത്ഭർ Sukumar Azhikode, doctor KM Tharakan, doctor Leelavathi, ഇങ്ങനെ മൂന്ന് പേര് കൂടി ചേർന്ന് ഇന്നത്തെ ഇന്ത്യയിൽ, 21-ാം നൂറ്റാണ്ടിൻ്റെ ഇന്ത്യയിൽ എന്നും നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്ന എന്താണ് മതേതരത്വം എന്ന വിഷയത്തിൽ ദീർഘമായ ഒരു ചർച്ചയോടുകൂടിയാണ് ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്. അതിനുശേഷം എത്രയെത്ര മഹാന്മാർ, ലോറി ബേക്കർ, VR Krishna Iyer തുടങ്ങി ഒരു വലിയ നീണ്ട, ഞാൻ പേരുകൾ ഓർക്കുന്നില്ല, ഇന്നലെ വായിച്ചതാണ്, ഒരു നീണ്ട പരമ്പര പ്രഗത്ഭ പ്രഭാഷകരുടെ അണികളിലേക്കാണ് ഞാൻ നീങ്ങുന്നത് എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ college principal father doctor Justin K Kuriakose, bursar father Paul Kalathur, convener PB Saneesh, Shobhita Joy, PJ Jasmine Mary എന്നിവർ പങ്കെടുത്തു. നിർമ്മല കോളേജിന്റെ പ്രഥമ പ്രിൻസിപ്പലായിരുന്നു മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലിൽ. 1953 മുതൽ 1970 വരെയുള്ള 17 വർഷക്കാലമാണ് മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലിൽ നിർമ്മല കോളേജിൽ സേവനമനുഷ്ഠിച്ചത്. കല്ലൂർക്കാട് കോക്കണ്ടത്തിൽ ബേബി പൈലി 57 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച വൈകിട്ട് 3:30-ന് കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ ഡെന്നി, മക്കൾ ബിബിൻ, സുബിൻ. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.